ഫൈനലി മമ്മൂട്ടിയുടെ ബസൂക്ക എന്ന ചിത്രം ഇതാ തിയേറ്ററുകളിൽ എത്താൻ പോവുകയാണ്. അതിൻ്റെ ഒഫീഷ്യൽ അപ്ഡേഷനാണ് എന്നൊരു വീഡിയോ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി നായകനായി വരാൻ പോകുന്ന ചിത്രമാണ് ബസൂക്ക. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ടീസറിനൊക്കെ അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസ് തന്നെയായിരുന്നു സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഫൈനലി ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ റിലീസ് തീയതിയും പുറത്തുവന്നിരിക്കുകയാണ്. ചിത്രം ഈ വരുന്ന ഏപ്രിൽ മാസം പത്താം തീയതി വിഷു സ്പെഷ്യലായി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. കാത്തിരിക്കാം ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ റിലീസിനായി. എത്ര പേർ ചിത്രത്തിൻ്റെ റിലീസിന് കാത്തിരിക്കുന്നു? കമൻറ്റ് ചെയ്യുക.